എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി ഒന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സ്വർണ്ണവില റെക്കോർഡ് വീണ്ടും പിന്നിട്ടു. സ്വർണത്തിന് ഇന്ന് ഒറ്റയടിക്ക് തൊള്ളായിരത്തി അറുപത് രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില അറുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയും ഗ്രാമിന് നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയിലും എത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുതിക്കും എന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം പൊതു ബജറ്റ് നാളെ നിർമ്മല സീതാരാമൻ ലോക്സഭയിൽ അവതരിപ്പിക്കും. കേരളത്തിന് എന്ത് കിട്ടും? ഇന്ധനവില കുറയുമോ? സ്വർണത്തിന് ഇറക്കുമതി കുറയുമോ? പത്ത് ലക്ഷം രൂപ വരെയുള്ള പത്ത് ലക്ഷം രൂപ വരെ വരുമാനത്തിന് ആദായ നികുതി ഒഴിവാക്കുമോ? എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് ബജറ്റ് തുടങ്ങുന്നതിന് മുമ്പുള്ളത്. അതുപോലെ ഒരുപാട് പ്രതീക്ഷകളും ഉണ്ട്. മൂന്നാം മോദി സർക്കാർ മൂന്നിരട്ടി വേഗത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്നും ലക്ഷക്കണക്കിന് ആളുകൾ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറി എന്നും രാഷ്ട്രപതി നയപ്രഖ്യാപന പ്രസംഗത്തിൽ പറഞ്ഞു. രാജ്യം വികസിത് ഭാരതത്തിലേക്കുള്ള യാത്രയിലാണ് എന്നും ഇന്ത്യ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാകും എന്നും രാഷ്ട്രപതി വ്യക്തമാക്കി. സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളിലുള്ള വർധനവാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. pm Kisan Samman Nidhi യുടെ തുകയോ ഗഡുക്കളോ വർദ്ധിപ്പിക്കുമോ എന്നുള്ളതാണ് ആകാംക്ഷയോടെ നമ്മൾ കാത്തിരിക്കുന്ന ഒരു പ്രഖ്യാപനം. അതോടൊപ്പം തന്നെ സർക്കാരിന്റെ വിവിധ കേന്ദ്ര പെൻഷൻ പദ്ധതികളിൽ വർധനവോ ചില പദ്ധതികളിലെ ഇരട്ടി തുകയാക്കും എന്നുള്ള പ്രഖ്യാപനവും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. യുവാക്കൾക്ക് വേണ്ടിയിട്ടുള്ള വലിയ പ്രഖ്യാപനങ്ങളുണ്ടാകും. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷൻ കൂടുതൽ ആളുകൾക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രഖ്യാപനവും നാളത്തെ ബജറ്റിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ആയുഷ്മാൻ പദ്ധതിയിൽ എഴുപത് വയസ്സുകാരെ ഉൾപ്പെടുത്തുന്നത് പുരോഗമിച്ചിട്ടും അതിന്റെ ചികിത്സ ഇതുവരെ തുടങ്ങിയിട്ടില്ല. അതിലേക്ക് കൂടുതൽ തുക വകയിരുത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബജറ്റിലെ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ വന്നാലുടൻ തന്നെ നിങ്ങളെ വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് ജനുവരി മാസത്തെ റേഷൻ വിതരണം ഫെബ്രുവരി നാല് വരെ നീട്ടിയിട്ടുണ്ട്. ഫെബ്രുവരി അഞ്ചാം തീയതി റേഷൻ കടകൾ അവധിയായിരിക്കും. അതിനുശേഷം ഫെബ്രുവരി ആറാം തീയതി വ്യാഴാഴ്ച മുതൽ ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണവും ആരംഭിക്കുന്നതാണ് എന്നും സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുണ്ട്. മുപ്പത് കിലോ അരി, മൂന്ന് കിലോ ഗോതമ്പ്, രണ്ട് പാക്കറ്റ് ആട്ട മഞ്ഞ റേഷൻ കാർഡിന്, നാല് കിലോ അരി, ഓരോ കിലോ ഗോതമ്പ് പിങ്ക് റേഷൻ കാർഡിന്. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് മൂന്ന് പാക്കറ്റ് ആട്ടയും പിങ്ക് റേഷൻ കാർഡിനുണ്ട്. നീല റേഷൻ കാർഡിന് ഓരോ വ്യക്തിക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിലും സ്പെഷ്യൽ അരിയായി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ മൂന്ന് കിലോ അരിയും വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരിയും ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരിയുമാണ് ഈ ഫെബ്രുവരി മാസത്തിലും പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഫെബ്രുവരി ആറാം തീയതി വ്യാഴാഴ്ച മുതൽ വിതരണം ആരംഭിക്കുന്നതാണ്. മറ്റൊരു അറിയിപ്പ്, സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ സംസ്ഥാനത്തെ ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാനം മൂവായിരം കോടി രൂപ കൂടി കടമെടുക്കും. ഇതിനായുള്ള കടപ്പത്ര ലേലം ഫെബ്രുവരി നാലാം ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ സംവിധാനം വഴി നടക്കും. കടമെടുപ്പ് വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പെൻഷൻ നേരത്തെ ലഭിക്കുമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. പെൻഷൻ ഇരുപതിന് ശേഷം തന്നെയാണ് ലഭിക്കുക. ഒരു മാസത്തെ പെൻഷൻ തന്നെയായിരിക്കും ഇനി ഫെബ്രുവരിയിൽ ഉണ്ടാകുക എന്നുള്ളതാണ്. ഇപ്പോൾ ജനുവരിയിൽ വിതരണം ചെയ്ത മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഇപ്പോഴും സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കയ്യിലാണ് ഇപ്പോൾ പെൻഷൻ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് അടുത്ത മാസവും സർചാർജ് ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വൈദ്യുതി വാങ്ങിയതിൽ പതിനെട്ട് ദശാംശം ഒന്ന് മൂന്ന് കോടിയുടെ അധിക ബാധ്യത ഉണ്ട് എന്നും ഇതാണ് അടുത്ത മാസം സ്വന്തം നിലയിൽ സർചാർജ് പിരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് എന്നും കെ എസ് ഇ ബി അറിയിച്ചു. എന്നാൽ ഈ വാർത്ത തെറ്റായ രീതിയിലാണ് സർക്കാർ അവതരിപ്പിച്ചിട്ടുള്ളത്. പത്തൊൻപത് പൈസ സർചാർജ് ഉണ്ടായിരുന്നത് പത്ത് പൈസയായി യൂണിറ്റിന് കുറയും എന്നാണ് പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അടുത്ത മാസം മുതൽ പത്തൊൻപത് പൈസയും സർചാർജ് ഒഴിവാക്കേണ്ടതായിരുന്നു. അതാണ് അത് ഒഴിവാക്കുമ്പോൾ സ്വന്തം നിലക്ക് സർചാർജ് പത്ത് പൈസ അധികമായിട്ട് സർക്കാർ തീ സർക്കാർ ഈടാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ഡിജിറ്റൽ റീസർവേ പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ ഭൂമി വിൽക്കാനും വാങ്ങാനും പുതിയ നടപടിക്രമം സംബന്ധിച്ച് റവന്യൂ വകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരുന്നു. ഡിജിറ്റൽ റീസർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഇനി ഭൂമി വാങ്ങാനും വിൽക്കാനും എന്റെ ഭൂമി പോർട്ടൽ വഴി അപേക്ഷ നൽകണം. ഭൂമി വിൽക്കുമ്പോൾ തന്നെ നിലവിലെ ഉടമസ്ഥനിൽ നിന്നും പുതിയ ഉടമസ്ഥനിലേക്ക് പോക്കുവരവ് നടത്തുന്ന രീതിയിലുള്ള സംവിധാനം നിലവിൽ വന്നിട്ടുണ്ട്. ഭൂമിയുടെ പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച് ഉണ്ടെങ്കിലേ ഇനി ഭൂമി വിൽക്കാനാകൂ. ഉടമസ്ഥത കൈമാറുന്ന ഭൂമിയുടെ വിസ്തീർണ വ്യത്യാസം അനുസരിച്ച് സർവേ സ്കെച്ചിലും മാറ്റം വരുന്നതിനാൽ വില്ലേജുകളിലേക്ക് പോക്കുവരവിനായി പ്രത്യേകം അപേക്ഷ നൽകേണ്ടതില്ല. സർവേ സ്കെച്ചിൽ തണ്ടപ്പേർ വിവരങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഭൂനികുതി അടച്ച രസീറ്റിൽ കരം അടച്ചതിനുള്ള രേഖ മാത്രം എന്നും ഇനി മുതൽ രേഖപ്പെടുത്തും. ഇത് ഉൾപ്പെടെ ഡിജിറ്റൽ സർവേ ചെയ്ത ഭൂമിയിൽ നികുതി അടക്കാനും ഭൂമി കൈമാറാനും ഉള്ള മാറ്റങ്ങൾ വ്യക്തമാക്കി റവന്യൂ വകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിൽ നികുതി സ്വീകരിക്കുന്നത് ഡിജിറ്റൽ ബോക്സ് ടാക്സ് രജിസ്റ്റർ അടിസ്ഥാനമാക്കിയായിരിക്കും. ഇതിന് മുന്നോടിയായി എന്റെ ഭൂമി പോർട്ടൽ വഴി അപേക്ഷിക്കുമ്പോൾ വില്ലേജ് ഓഫീസർ രേഖകളുടെ ഒറ്റത്തവണ പരിശോധന പോർട്ടലിലൂടെ പൂർത്തിയാക്കി നികുതി രസീറ്റ് അനുവദിക്കും. ഓൺലൈനായി ലഭിക്കുന്ന നികുതി രസീറ്റിൽ പഴയതും പുതിയതുമായ സർവേ അല്ലെങ്കിൽ റീ സർവേ നമ്പറുകൾ ഉണ്ടാകും എന്നതിനാൽ ഉടമസ്ഥനും ബാങ്ക് ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്കും മറ്റു കക്ഷികൾക്കും പരിശോധിക്കാനും സാധിക്കുന്നതാണ്.
കേരളത്തിന്റെ ഡിജിറ്റൽ സർവേ പദ്ധതിയായ എന്റെ ഭൂമി രാജ്യത്തിന് മുഴുവൻ മാതൃകയാണ് എന്നും മികവുറ്റ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഏകീകൃത പോർട്ടലിലൂടെ ഡിജിറ്റൽ ലാൻഡ് സർവേ സാധ്യമാക്കുന്നതിൽ കേരളം മുൻപന്തിയിലാണ് എന്നും റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. ഡിജിറ്റൽ ഭൂവിനിയോഗത്തിലൂടെ സാമൂഹിക വികസനം, സാമ്പത്തിക വളർച്ച, ഭൂമി തർക്കങ്ങളുടെ പരിഹാരം, തദ്ദേശ തലത്തിലുള്ള സമഗ്ര വികസനം എന്നിവ എളുപ്പത്തിൽ നടപ്പിലാക്കാനാകും. കേരള സംസ്ഥാന സർവേ ഡയറക്ടറേറ്റ് പുതുച്ചേരി സർവേ ഉദ്യോഗസ്ഥർക്കായി തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച ഡിജിറ്റൽ സർവേ പദ്ധതി പൂർണ്ണമായും സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് നടപ്പിലാക്കിയിട്ടുള്ളത് എന്നും കൃത്യമായ സർവേ പ്രക്രിയ ഉറപ്പുവരുത്തുന്നതിനായി ഇരുപത്തിയെട്ട് കണ്ടിന്യൂസ്ലി ഓപ്പറേറ്റിംഗ് റഫറൻസ് സ്റ്റേഷനുകൾ, റിയൽ ടൈം കൈനമാറ്റിക് സംവിധാനങ്ങൾ, ഇരുന്നൂറ് റോബോട്ടിക്കൽ ടോട്ടൽ സ്റ്റേഷനുകൾ തുടങ്ങിയ ആധുനിക ഉപകരണങ്ങളും സോഫ്റ്റ്വെയർ അധിഷ്ഠിത ഓൺസൈറ്റ് ഡാറ്റ പ്രോസസ്സിംഗ് സംവിധാനങ്ങളും നടപ്പിലാക്കിയിട്ടുണ്ട്. അതോടൊപ്പം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും സർവേ ഡയറക്ടറേറ്റിൽ കേന്ദ്രീകൃത മോണിറ്ററിംഗ് കൺട്രോൾ സെല്ലുമുണ്ട്. ആന്ധ്രാപ്രദേശ്, പുതുച്ചേരി, തമിഴ്നാട് തുടങ്ങിയ വിവിധ സംസ്ഥാനങ്ങൾ കേരളത്തിന്റെ സർവേ മോണിറ്റർ സംവിധാനങ്ങൾ പഠിക്കാനും സ്വീകരിക്കാനും താൽപര്യം പ്രകടിപ്പിച്ചത് സന്തോഷകരമാണ് എന്നും റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിന്റെ ഭൂവിഭവ വകുപ്പ് ആസാം സംസ്ഥാനത്തിന് സർവേയുമായി ബന്ധപ്പെട്ട സഹായങ്ങളും I T സൊല്യൂഷനുകളും നൽകാൻ കേരളത്തെ ചുമതലപ്പെടുത്തിയിരുന്നു എന്നതും ഭൂവിനിയോഗത്തിലും ഡിജിറ്റൽ സർവേ മേഖലയിലുമുള്ള കേരളത്തിന്റെ നേതൃത്വം വ്യക്തമാക്കുന്നതാണ് എന്നും റവന്യൂ മന്ത്രി വ്യക്തമാക്കി.
ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക, ഇനി നിങ്ങൾക്ക് അത് നടക്കില്ല. ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതിനും ഫാസ്ടാഗ് ലഭിക്കുന്നതിനും ഇന്ധനം വാങ്ങുന്നതിനും പോലും നിങ്ങളുടെ വാഹനത്തിന്റെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് തെളിയിക്കുന്ന രേഖകൾ ഉടൻ നിർബന്ധമാക്കുകയാണ്. ഇന്ത്യൻ നിരത്തിലോടുന്ന വലിയൊരു ശതമാനത്തോളം വാഹനങ്ങൾക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് പോലും എടുക്കാത്തതിനെ തുടർന്നാണ് പുതിയ നീക്കം. നിരത്തുകളിൽ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്ന റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ കേന്ദ്ര മന്ത്രാലയം റോഡ് ഗതാഗത മന്ത്രാലയത്തോട് നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. അപകടങ്ങളിൽ അപരിചിതർക്കുണ്ടാകുന്ന നഷ്ടം നികത്താനാണ് പുതിയ കേന്ദ്ര നീക്കം. ഇൻഷുറൻസ് ഇല്ലാത്ത വാഹന ഉടമകൾക്ക് സർക്കാർ സന്ദേശങ്ങൾ അയക്കുക, മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റ് പുതുക്കുക എന്നിവയും ഇതിൽ ഉൾപ്പെടും. അതായത് വാഹനവുമായി ബന്ധപ്പെട്ട സേവനങ്ങളെ ഇൻഷുറൻസ് കവറേജുമായി ബന്ധിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. മോട്ടോർ വാഹന നിയമപ്രകാരം തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നത് കുറ്റകരമാണ്.
ആദ്യമായി കുറ്റം ചെയ്യുന്നവർക്ക് രണ്ടായിരം രൂപ പിഴയോ മൂന്ന് മാസം തടവോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കുന്ന കുറ്റകൃത്യമാണ്. വീണ്ടും കുറ്റം ആവർത്തിച്ചാൽ നാലായിരം രൂപ പിഴയായി ഉയർത്തുകയും ചെയ്യും. ശിക്ഷ ഇങ്ങനെയൊക്കെയാണ് എങ്കിലും രാജ്യത്തെ ഭൂരിഭാഗം ആളുകളും തേർഡ് പാർട്ടി ഇൻഷുറൻസ് പോലും എടുക്കാതെ വാഹനങ്ങൾ ഓടിക്കുകയും അത് അപകടത്തിൽപ്പെട്ട് മൂന്നാം കക്ഷിക്ക് ഇൻഷുറൻസ് തുക പോലും ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നത് തുടർക്കഥയാകുന്ന സാഹചര്യത്തിലാണ് കേന്ദ്രത്തിന്റെ പുതിയ തീരുമാനം.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.